ഗുരുതര പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമെന്ന മുന്നറിയിപ്പുകൾ അവഗണിച്ചും ജനവാസ മേഖലയാണ്, ആരാധനാലയങ്ങൾ, കുടിവെള്ള സ്രോതസ്സുകൾ എന്നിവയുണ്ടെന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ തള്ളിയും ഏരൂർ പഞ്ചായത്തിലെ പത്തടിയിൽ മാലിന്യ പ്ലാന്റ് ആരംഭിക്കാനുള്ള നീക്കം ബന്ധപ്പെട്ടവർ ഉപേക്ഷിക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ മുഖ്യ രക്ഷാധികാരിയും ഏരൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാമുമായ ഷൈഖുന ഷംസുദ്ദീൻ മദനി അൽഖാദിരി ഏരൂർ ഉസ്താദ് പറഞ്ഞു. നീക്കം ഉപേക്ഷിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ജനകീയ പ്രതിഷേധം ഉയരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
അഞ്ച് ജില്ലകളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്ന മാലിന്യം സംസ്കരിക്കാൻ വേണ്ടി അധികൃതരുടെ ഭാഗത്ത് നിന്നും ഇടപെടൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം. ഒരു വർഷത്തിന് മുമ്പ് അങ്ങനൊരു നീക്കം വന്നപ്പോൾ പരിസ്ഥിതി പ്രശ്നം ഈ നാടിനെ കണ്ണുനീരിലാക്കും എന്നുള്ള വളരെ വ്യക്തവും സ്പഷ്ടവുമായിരിക്കുന്ന ആരോഗ്യവകുപ്പിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും RTO ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെയും റിപ്പോർട്ട് പ്രതികൂല, ഇവിടെ ഇങ്ങനെ പരിസ്ഥിതിയെ ഇത് ബാധിക്കും എന്നുള്ള നിലയിൽ റിപ്പോർട്ട് പോയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ സമരപരിപാടികൾ സത്യസന്ധമായും വിജയിക്കണമെന്നുള്ള നിലയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ സംഘടിച്ച് ഏരൂർ വില്ലേജ് ഓഫീസ് സമുച്ചയത്തിൽ സംഘടിക്കുകയും നിവേദനം കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ നിന്നും മാറ്റിക്കൊണ്ട് പോകുന്നതിനുള്ള സത്വരമായ ശ്രദ്ധ അധികൃതരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകണമെന്ന് വളരെ ശക്തമായ രീതിയിൽ ഈ നാട്ടിൽ അധിവസിക്കുന്ന എന്ന് പറയുമ്പോൾ മുസ്ലിം, ക്രൈസ്തവ, ഹൈന്ദവ വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാം സമ്മിശ്രമായി ജനസാന്ദ്രതയിൽ കഴിഞ്ഞുകൂടുന്ന അമ്പലവും പള്ളിയും ചർച്ചും സ്കൂളും എല്ലാ നിലയിലും ഒന്നുപോലെ തലയുയർത്തി നിൽക്കുന്ന ജനസാന്ദ്രതയുള്ള ഈ സ്ഥലത്ത് അഞ്ച് ജില്ലകളിലെ മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ടുവന്ന് എന്നും ജനങ്ങൾക്ക് പൊറുതികേടും ജീവഹാനിക്ക് തുല്യമായിരിക്കുന്ന അണുപ്രസരണം ഉണ്ടാകുന്ന ഒരു വലിയ വൈതരണിയിലാണ് ഏരൂർ പത്തടി പ്രദേശത്തുള്ള എല്ലാ മനുഷ്യരും കഴിഞ്ഞുകൂടുന്നത്. മാലിന്യ പ്ലാന്റ് വരുന്നത് കൊണ്ട് കുടിവെള്ളത്തിന് ഭീഷണിയാണ്. ഈ മാലിന്യ പ്ലാന്റ് അധികൃതർ തിരഞ്ഞെടുത്തിരിക്കുന്നത് കുന്നിൻ്റെ പുറത്താണ്. കുന്നിൻ്റെ പുറത്ത് മാലിന്യ പ്ലാന്റ് സംസ്കരണം വന്നു കഴിഞ്ഞാൽ വായുവിൽ കൂടി, കാറ്റിൽ കൂടി അതിൻ്റെ അണുപ്രസരണം എത്ര കിലോമീറ്ററുകൾക്കപ്പുറം അലയമൺ പഞ്ചായത്തിൻ്റെയും അഞ്ചൽ പഞ്ചായത്തിൻ്റെയും ഏരൂർ പഞ്ചായത്തിൻ്റെയും എല്ലാ ഭാഗങ്ങളിലൂടെയും അതിൻ്റെ വ്യാപകമായിരിക്കുന്ന വിപത്ത് വളർന്നു പിടിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഇന്നത്തെ പത്രം നോക്കിയപ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത, ശ്വാസകോശ ക്യാൻസർ ഉണ്ടാകുന്നത് മദ്യപിക്കുന്നവരിലും പുകവലിക്കുന്നവരിലും അല്ല, വളരെ കൂടുതൽ ശ്വാസകോശ ക്യാൻസർ ഉണ്ടാകുന്നത് ഇതേപോലുള്ള മാലിന്യങ്ങൾ, വൈറസ് ജനങ്ങളിലേക്ക് കാറ്റിൽ കൂടി പരന്നു വ്യാപിക്കുന്നത് കൊണ്ടാണ്. തകർത്ത് കളയുന്ന പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഈ പ്രദേശത്തിനെ അഭയാർത്ഥി ക്യാമ്പ് പോലെ തള്ളപ്പെടുന്ന, മാറ്റി നിർത്തപ്പെടുന്ന വളരെ ദുഃഖകരവും ഹീനവുമായിരിക്കുന്ന മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ പ്രവർത്തനത്തിൽ നിന്നും ജീവനെന്തെന്നും ആരോഗ്യമെന്തെന്നും മനസ്സിലാക്കി അതിനുവേണ്ടി ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി കോടികൾ ചെലവഴിച്ച് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും ആയതിലേക്ക് ഒരു പരിഹാരമെന്ന വണ്ണം ഇവിടത്തേക്ക് കൊണ്ടുവരുന്ന ഈ മാലിന്യ പ്ലാന്റ് ഈ പ്രദേശത്തു നിന്നും മാറ്റി ജനസാന്ദ്രതയില്ലാത്ത, വിജനമായ, ജനങ്ങൾക്ക് ഹാനികരമല്ലാത്ത എത്രയോ സ്ഥലങ്ങൾ ഈ നിർദ്ദിഷ്ട പ്ലാന്റ് പറയുന്ന സ്ഥലത്തിന് അടുത്തത് ഒരു 5 കിലോമീറ്ററിനപ്പുറത്ത് തന്നെ വനഭൂമിയാണ്, വിജന സ്ഥലമാണ്. അവിടേക്ക് ഇത് മാറ്റി സ്ഥാപിക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരുടെയും അധികൃത ഭാഗത്ത് നിന്നും ആയതിലേക്ക് ആശ്വാസകരമായ തീരുമാനങ്ങൾ ഉണ്ടാകണം എന്ന് വളരെ ദുഃഖത്തോടുകൂടി ഈ സമരസമിതിയുടെ മുഖ്യ രക്ഷാധികാരി എന്നുള്ള നിലയിൽ പൊതുസമൂഹത്തെ ഞങ്ങളുടെ ദുഃഖം അറിയിക്കുകയാണ്.
ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഘട്ട സമരം ശനിയാഴ്ച ആരംഭിക്കാനിരിക്കെയാണ് അധികൃതർക്ക് ശക്തമായ മുന്നറിയിപ്പ് ശൈഖുന ഷംസുദ്ദീൻ മദനി അൽഖാദിരി നൽകിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.